Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ പോലെ തന്നെ ഒരു day in my life video ആട്ടോ. മിനിഞ്ഞാന്ന് വൈകിട്ട് ചേട്ടായി വന്നപ്പോൾ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ കഴിഞ്ഞ ദിവസം വാള കറി വെച്ചില്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ തലയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ തലക്കറിയും വെച്ച് കപ്പയും ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി കപ്പ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഈ മീനിൻ്റെ തലയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ മീനിൻ്റെ തല ഞാൻ വെട്ടി വൃത്തിയാക്കിയൊന്നുമില്ലായിരുന്നു, അന്ന് സമയമില്ലായിരുന്നു, ബത്തേരിക്കൊക്കെ പോകാനുണ്ടായിരുന്നതുകൊണ്ട്. ഇതുപോലെ കട്ടിയുള്ള മീനിൻ്റെ തലയൊക്കെ മേടിക്കുമ്പോഴൊക്കെ ഈ ഒരു മുട്ടിയെ വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പം ആ ഒരു വെട്ടുകത്തി കൊണ്ട് തന്നെ വെട്ടിയെടുക്കുമ്പം മീനിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞൊക്കെ പോകുക. അതുകൊണ്ടാണ് ചേട്ടായി പിച്ചാത്തി വെച്ചിട്ട് പിച്ചാത്തിയുടെ മുകളിൽ അങ്ങനെ തട്ടി കൊടുത്ത് മീൻ മുറിച്ചെടുക്കുന്നത്. ഈ വാളയുടെ തലയ്ക്ക് ഇച്ചിരി കട്ടിയുള്ളതായതുകൊണ്ട് നമുക്ക് സാധാരണ പിച്ചാത്തി കൊണ്ട് മുറിക്കുന്ന പോലെ മുറിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഒരു മുട്ടിയിലും ഇത് ഇറച്ചി എല്ലൊക്കെ മേടിക്കുന്ന സമയത്ത് അതൊക്കെ മുറിക്കാൻ വേണ്ടി വെച്ചേക്കുന്നൊരു മുട്ടിയാട്ടോ. ഞാൻ രാവിലെ കുറച്ച് പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പനി കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഇഡലി വേണം, സാമ്പാർ വേണം, അല്ലെങ്കിൽ സാധാരണ അതൊന്നും കഴിക്കാനില്ലാത്തതാണ്. അപ്പോൾ ഇഡലി സാമ്പാറൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അരച്ച് വെച്ചു. പിറ്റേ ദിവസം രാവിലെ അവളുടെ ഇഷ്ടം പോലെ തന്നെ ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടാക്കി.
കളിക്കുക
അകത്തിടുന്ന ചെരുപ്പെടുത്ത് പുറത്തിറങ്ങല്ലേ. ഇന്നിപ്പോൾ രാവിലെ മൂടിക്കെട്ടി രാത്രി ആയതുപോലൊക്കെ ആയിരുന്നു കേട്ടോ നിന്നത്. അത് കഴിഞ്ഞ് പിന്നെ നല്ല വെയിലൊക്കെ തെളിഞ്ഞു. കുറച്ച് തുണിയൊക്കെ വെയിലത്തിട്ട് ഉണക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് വലുതായിട്ടല്ലെങ്കിലും ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ചേട്ടായിയും അക്കുമൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് കാ വെള്ളത്തിൽ വെറുതെ ഇട്ട് വെച്ചതേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഞാൻ ഉപ്പും മഞ്ഞളും അങ്ങനെയൊന്നും ചേർത്തിട്ടില്ലായിരുന്നേ. പിന്നെ ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് കായൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് എണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ അരിഞ്ഞ് ഇടുന്നത്. കാ നമ്മൾ തൊലിയൊക്കെ പൊളിക്കുകയും പിന്നെ അരിയുകയൊക്കെ ചെയ്യുമ്പം കറയാവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ കയ്യെ പുരട്ടിയാൽ മതിയേ. പിന്നെ ഇത് നല്ല മഞ്ഞ കളറുള്ള കായ കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞൾ പൊടിയൊന്നും ചേർത്തിട്ടില്ല.
ചില ചക്കയുണ്ടല്ലോ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് എണ്ണയിലിട്ട് വറക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല മഞ്ഞ കളറുണ്ടാവുമേ. ആ സമയത്ത് ഞാൻ വേറെ മഞ്ഞളൊന്നും ചേർക്കാറില്ല. നല്ല മഞ്ഞ കളറുണ്ടെങ്കിൽ പിന്നെ വേറെ ചേർക്കാറില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമാണ് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ എണ്ണയിലേക്ക് വേണമെങ്കിൽ ഇടാം. അതല്ലെങ്കിൽ പാത്രത്തിലിട്ടിട്ട് ഒന്ന് കുടഞ്ഞിട്ട് എടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ അത് എണ്ണയിലിടണം. ഉപ്പ് നമുക്ക് പാത്രത്തിലിട്ടിട്ട് കുടഞ്ഞെടുക്കാം. ഏതാണോ നമുക്ക് എളുപ്പം അതുപോലെ ചെയ്യാം കേട്ടോ.
അടിപൊളിയാ.
അടിപൊളിയാ. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം കായ അരിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ വറക്കുന്ന കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ ഓയിലാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഞാൻ ഉപ്പ് ചൂടോടെ തന്നെ ആ ഒരു കിഴുത്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ കുടഞ്ഞെടുക്കുക ചെയ്യുന്നത്.
അത് ചിപ്സ്.
ഓരോ പ്രാവശ്യവും കാ വറുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഉപ്പിട്ടിട്ട് കുടയുമ്പം ഒരു നുള്ളു ഉപ്പ് ഇടാവുള്ളൂ കേട്ടോ. ഒരുപാട് ഇടരുതേ, അന്നേരം ഉപ്പ് കൂടിപ്പോകും. കുഞ്ഞിപ്പെണ്ണ് രണ്ട് പഴുത്ത പഴമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. സാധാരണ പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയാൽ എനിക്കും പിള്ളേർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണും കഴിക്കാറില്ല. ചേട്ടായിക്ക് മാത്രം കേട്ടോ ഈ ഒരു പഴുത്ത പഴം കൊണ്ടുള്ള ചിപ്സ് ഇഷ്ടം. അപ്പോൾ അവൾ എടുത്തോണ്ട് വന്നപ്പം ഞാൻ നീ കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കഴിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കുകയും ചെയ്തു കേട്ടോ. അന്നേരം വെള്ളത്തിൻ്റെ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അത് കൊടുക്കാനൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. എന്നാലും കുഴപ്പമില്ല, എല്ലാം കരിഞ്ഞില്ല, ചിലതൊക്കെ ഒന്ന് കളറ് മാറിപ്പോയി കേട്ടോ. അങ്ങനെ ഏതായാലും അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ട, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു കേട്ടോ.
ഇത് പയ്യോട്ടുള്ള ചിപ്സാ.
ആ പഴം കൊണ്ടുള്ളത്. ഞാൻ ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞപ്പം കായയുടെ തൊലിയുണ്ടല്ലോ അതും പിന്നെ കുറച്ച് ഏത്തക്കായും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു തോരൻ വെക്കാൻ വേണ്ടി പോവുക. ചെറുപയറും പിന്നെ ഏത്തക്കായും പിന്നെ കുറച്ച് തൊലിയും എല്ലാം കൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട്. പിന്നെ ചെറിയുള്ളിയും വറ്റൽമുളകും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. വെളുത്തുള്ളി കൂടിപ്പോകണ്ട, ഒരല്ലി മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരല്ലി വെളുത്തുള്ളി ചേർത്തത്. അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഈ ചതച്ച സാധനങ്ങളും എല്ലാം കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പം കുക്കറിൽ വേവിച്ച സാധനങ്ങളെല്ലാം കൂടെ ചേർത്തു. പയറ് ആദ്യം ഞാൻ മുക്കാൽ വേവാക്കിയതിന് ശേഷം കേട്ടോ കായയുടെ തൊലിയും പിന്നെ ഏത്തക്കായും കൂടെ ഇട്ട് വേവിച്ചെടുത്തത്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കായൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലി കൊണ്ട് ഇങ്ങനെ വെക്കാനൊന്നും അത്ര നല്ലതല്ല കേട്ടോ. നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്നതൊക്കെ ആണെങ്കിൽ ഇതുപോലെ കായയുടെ തൊലിയൊക്കെ എടുത്തിട്ട് പയറും അല്ലെങ്കിൽ കടലയോ വൻപയറോ ചെറുപയറോ കടലയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തോരൻ വെക്കാം. ഇനിയിപ്പോൾ തേങ്ങ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഞാനിപ്പോൾ വെച്ച പോലെ വെച്ചിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ചിരണ്ടിയിട്ട് ഇളക്കിയെടുക്കാം. അതല്ലെങ്കിൽ തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒതുക്കിയിട്ട് തോരൻ വെക്കാം. മൂന്ന് രീതിയിലും ചെയ്യാം കേട്ടോ.
ഏത്തക്കായോ അല്ലെങ്കിൽ ഏത്തക്കായുടെ തൊലിയോ ഏതെങ്കിലും ഒരെണ്ണം മതി പയറും കൂടി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ടും ഉള്ളത് കൊണ്ട് ഞാൻ രണ്ടും കൂടെ മിക്സാക്കി അങ്ങനെ വെച്ചതാട്ടോ. പിന്നെ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്തായിരുന്നു എല്ലാം വേവിച്ചത്. പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് ബത്തേരിക്ക് പോയി. മുനിസിപ്പാലിറ്റി പോകാനുണ്ടായിരുന്നു, റേഷൻ കടയിലൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് സർക്കാരിൻ്റെ വണ്ടി ഒരു പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓടാൻ പറ്റത്തില്ലല്ലോ, അതിങ്ങനെ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്.
അമ്മ ഇപ്പൊ പറഞ്ഞ സാധനമൊക്കെ വാങ്ങിച്ച്.
ഇത് അക്കുവൊക്കെ പഠിക്കുന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടാട്ടോ. ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റും പിന്നെ വണ്ടിയൊക്കെ ഓടിച്ച് പഠിക്കാൻ വരുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കുതിരയും കൊണ്ടൊരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് നോക്കുകയും വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങ് വേഗം പോന്നു. ഞാൻ ടൗണിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പം ഉച്ചയാകാറാവുമ്പോൾ പണിയൊക്കെ തീർത്ത് ചോറൊക്കെ ഉണ്ട് ചേട്ടയുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ കണക്കാക്കിയിട്ടാട്ടോ മിക്കവാറും പോകുന്നേ. നമ്മുടെ ഇവിടെ ചോളം ഒരു കായ ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്, പറിക്കാനായിട്ടുണ്ട്. ഇന്നിപ്പോൾ പറിക്കുന്നില്ല, നാളെ പറിക്കാം.
ച ചക്രം ചക്രം ചക്ക ചക്ക.
ച
ച ചക്ക.
ച ചക്രം
ച ചക്രം ച ചക്രം.
അതിന് നീല എടുത്തത്
ഒരേ കളർ പോലെ ആയാൽ നല്ല രസം.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.